Good morning. ഞാൻ എന്താണ് നമ്മുടെ സ്ഥലമൊക്കെ ലൊക്കേഷനൊക്കെ ചെറുതായിട്ട് മാറിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഏരിയ ഇഷ്ടപ്പെട്ടോ? ഇന്ന് എൻ്റെ മോർണിംഗ് വീഡിയോ മിസ്സായല്ലോ. എൻ്റെ വീട്ടിൽ നിന്ന്, അവൻ്റെ വീട്ടിലാണ് ഞാൻ താമസിച്ചത്. അപ്പോൾ അവൻ്റെ വൈഫിൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് അത് സെലിബ്രേറ്റ് ചെയ്യാൻ വന്നായിരുന്നു. പക്ഷേ മോർണിംഗ് വീഡിയോ മിസ്സായത് എത്ര നന്നായി ഞാൻ വിചാരിക്കണം വീട്ടിലെ. കാരണം ഇത് ഭയങ്കര കിടിലൻ സ്ഥലമാണ്, നല്ല രസമുണ്ട്. ഫുള്ള് പ്രകൃതിയാ, കംപ്ലീറ്റ്. ഇതേ സൂര്യൻ. അടിപൊളി സ്ഥലാട്ടാ. ഞാനിപ്പോൾ നിൽക്കുന്നത് ശരിക്കും ഒരു മാജിക് വേൾഡിലായിട്ടുള്ള ഒരു ഫീലാണ് എനിക്ക്. ഇന്നത്തെ സൂര്യൻ ദേ അവിടെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വെറൈറ്റി മോർണിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവർക്കും have A nice day.